നിരന്തരം സർക്കാരിനെതിരെ ആരോപണം ഉന്നയിക്കുക, അല്ലെങ്കിൽ അഴിമതി ആരോപണങ്ങൾ കൊണ്ടുവരിക, സർക്കാർ പരാജയമാണെന്ന് വാദിക്കുക എന്നതൊക്കെ പ്രതിപക്ഷത്തിന്റെ റോളാണ്. പ്രതിപക്ഷം അതൊക്കെ ചെയ്യുക, ചെയ്യാതിരുന്നു കഴിഞ്ഞാലേ ഉള്ളൂ പ്രതിപക്ഷം ഒന്നും ചെയ്യുന്നില്ല, നിഷ്ക്രിയ പ്രതിപക്ഷമാണെന്ന ആരോപണം ഉണ്ടാവുകയുള്ളൂ. പക്ഷേ മുൻകാലങ്ങളിൽ കോൺഗ്രസ് പ്രതിപക്ഷത്തിരുന്നിട്ടുണ്ട്, സി പി എം പ്രതിപക്ഷത്തിരുന്നിട്ടുണ്ട്. ഇവരൊക്കെ കൊണ്ടുവരുന്ന ആരോപണങ്ങൾ കഴിഞ്ഞ പത്ത് വർഷത്തിന് മുമ്പുള്ള സംഭവമാണ് ഞാൻ പറയുന്നത്. ആരോപണങ്ങൾക്കൊക്കെ ഒരു കഴമ്പുണ്ടാകും, കൃത്യമായ അടിസ്ഥാനമുണ്ടാകും, സമരങ്ങൾക്ക് അടിസ്ഥാന കാരണങ്ങളുണ്ടാകും, അതിന് കൃത്യമായ രേഖകളും ഒക്കെ ഉണ്ടാകും. അത്തരത്തിലുള്ള കേസുകളൊക്കെ വരികയാണെങ്കിൽ, പാമോയിൽ കേസ് ഉൾപ്പെടെയുള്ള കേസുകൾ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം, ആളുകൾക്ക് ഇടമലയാർ കേസ് അങ്ങനെയൊക്കെയുള്ള ശിക്ഷകളും ഒക്കെ സുനിശ്ചിതമായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ പത്തു വർഷം പ്രതിപക്ഷമായിരുന്നു പ്രതിപക്ഷത്തിരുന്നത് യു ഡി എഫ് ആണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ശ്രീ രമേശ് ചെന്നിത്തലയും രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇപ്പോഴുള്ള സാക്ഷാൽ വി ഡി സതീശൻ. ഈ പത്തു വർഷക്കാലം പ്രതിപക്ഷം കുറെ അധികം ആരോപണങ്ങൾ ഉന്നയിച്ചു. സംസ്ഥാനത്ത് കണ്ണ് തുറന്നു നോക്കിയാൽ എല്ലാ ആളുകൾക്കും കാണാം വികസനം, നാടിന്റെ സമഗ്ര മേഖലയിലും വികസനം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഈ പ്രതിപക്ഷം താറടിച്ച് കാണിച്ചത് അതിദാരിദ്ര്യ വിമുക്ത കേരളം എന്ന പദ്ധതിയെക്കുറിച്ചാണ്. അതിനെയാണ് നാടുനീളെ നടന്ന് ആക്ഷേപിച്ചത്. അതിനുപോലും കേന്ദ്രത്തിന്റെ കേന്ദ്ര ഏജൻസികളുടെ അപ്രീസിയേഷൻ കിട്ടിക്കഴിഞ്ഞു ഈ അടുത്ത ദിവസങ്ങളിൽ. അപ്പോ പ്രതിപക്ഷം എല്ലാത്തിനെയും കണ്ണടച്ച് വിമർശിക്കുകയാണ്. ഒന്നാമത് കിഫ് കിഫ്ബി പദ്ധതികൾ. കിഫ്ബി ഏകദേശം തൊണ്ണൂറ്റി ആറായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ, അല്ലെങ്കിൽ അതിനുള്ള അത്രയും മാത്രം ഇൻവെസ്റ്റ്മെന്റ് ആണ് വികസന രംഗത്ത് മുതൽ മുടക്കുന്നത്. അതിനെ താറടിച്ച് കാണിച്ചു. കിഫ്ബി അഴിമതിയാണ്, കിഫ്ബി പൊട്ടത്തരമാണെന്നൊക്കെ താറടിച്ച് കാണിച്ചു. പക്ഷേ എന്താണ് ഫലം? കിഫ്ബിക്ക് ഒരു കുഴപ്പമില്ല, അത് കൃത്യമായി മുന്നോട്ട് പോകുന്നു. കെ ഫോൺ, എ ഐ വിവാദങ്ങൾ, എ ഐ ക്യാമറ വിവാദം, കെ ഫോൺ വിവാദം, ഈ രണ്ട് ഹർജികളും കോടതിയെടുത്ത് ചവറ്റുകൊട്ടയിൽ കളഞ്ഞു. പോരാഞ്ഞിട്ട് പ്രതിപക്ഷ നേതാവിന്റെ മുഖത്ത് നോക്കി ചോദിക്കുകയും ചെയ്തു, ഇത് പൊതു താല്പര്യപ്രകാരമുള്ള ഹർജിയാണോ, ഈ ഹർജിക്ക് എന്താണ് പബ്ലിസിറ്റി താല്പര്യമാണോ ഉള്ളതെന്ന് അധിക്ഷേപ ആക്ഷേപിക്കുകയും ചെയ്തു. അതിന് വി ഡി സതീശൻ കൊടുത്ത മറുപടിയാണെങ്കിൽ അതിനേക്കാൾ അധിക്ഷേപമാണ്. കോടതികളെ നിന്ദിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയും മറുപടിയും ഒക്കെയാണ് വി ഡി സതീശന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഏതോ ചീഫ് ജസ്റ്റിസ് ഓപ്പൺ കോടതിയിൽ, അതായത് തുറന്ന കോടതിയിൽ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞതാണ് എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ മറുപടി ഈ I camera കേസിൽ. അതിനകത്ത് പ്രതിപക്ഷ നേതാവിനെതിരെ വേണമെങ്കിൽ കോടതിക്ക് സ്വമേധയാ കേസൊക്കെ എടുത്ത് മുന്നോട്ട് പോകാനുള്ള എല്ലാ പഴുതുകളും അതിനകത്തുണ്ട്. ഇനി അതിൽ കോടതി എന്ത് നടപടി എടുക്കുമെന്ന് നമുക്ക് അറിയില്ല. ഇനി തോട്ടണ്ടി വിവാദം, തോട്ടപ്പള്ളിയിലെ മണൽവാരൽ, മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ സംഭവങ്ങൾ, അതുപോലെ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ വീണ്ടുമുണ്ട് നമ്മുടെ പ്രളയം, ഒന്നാം പ്രളയം, രണ്ടായിരത്തി പതിനെട്ടിലെ മഹാമാരിയും പ്രളയവും, അത് ഡാം തുറന്നു വിട്ട് ഉണ്ടാക്കിയതാണ് എന്നുള്ള ആരോപണം. എന്തിന് കോവിഡ് കാലത്ത്, മഹാമാരി കാലത്ത് രക്ഷാ കവചമായി ഉപയോഗിച്ച പി പി കിറ്റ്, അന്ന് നമുക്കറിയാം, എല്ലാ ആളുകൾക്കും അറിയാം അത് പി പി കിറ്റ് കുറഞ്ഞ വിലയ്ക്ക്, കാരണം അതുവരെ നമുക്ക് കേട്ടുകേഴ്വിയില്ലാത്ത രോഗമാണ്. കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന വിപണിയുണ്ടോ, കൂടുതൽ വില കിട്ടുന്നുണ്ടോ, പെട്ടെന്ന് എത്രത്തോളം സാധനങ്ങൾ എത്തിക്കാമോ അത്രത്തോളം സാധനങ്ങൾ സർക്കാർ സമാഹരിച്ചു. അതിനെതിരെയും കോടതി പോയി, അതിനെതിരെയും കോടതി പോയി പ്രതിപക്ഷം നാണം കെട്ടു. ഇതൊക്കെ ഇന്നലെ ഇന്നലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ എം വി ഗോവിന്ദൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ ഇഴകീറി പൊളിച്ചടുക്കി കൊടുത്തു. എന്നിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും താറടിക്കാൻ സുപ്രീം കോടതി വരെ പോയ ഒരു മഹാനുണ്ട്. സെഷൻസ് കോടതി മുതൽ സുപ്രീം കോടതി വരെ പോയ ഒരു എം എൽ എ മാത്യു കുഴൽനാടൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഈ കുഴൽനാടൻ ചെയ്തെന്താണ്, സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തു, ആ ഹർജിയും തള്ളി. ഇനി അദ്ദേഹത്തിന് പോകാനുള്ളത് അന്താരാഷ്ട്ര കോടതികളിലേക്കാണ്. ഇനി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഇയാൾ ഇനി അന്താരാഷ്ട്ര കോടതിയിൽ പോകുമോ എന്നുള്ളതാണ് കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ബാക്കി ഇന്ത്യയിലെ സർവമാന കോടതികളും എടുത്ത് ദൂരെ തള്ളി, അതിനകത്ത് അടിസ്ഥാനമില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോ ചുരുക്കി ചുരുക്കി പറഞ്ഞാൽ സ്പ്രിംഗ്ലർ വിവാദം, പി പി കിറ്റ് വിവാദം, അതുപോലെ ഡാം തുറന്നുവിട്ട പ്രളയമുണ്ടാക്കി, അങ്ങനെ എന്തൊക്കെ ആരോപണം. സ്പ്രിംഗ്ലർ ആ സംഭവം നമുക്കറിയാം. ഈ കോവിഡ് കാലത്ത് ഡാറ്റ കൃത്യമായി പെട്ടെന്ന് എത്രയും വേഗം ആളുകളുടെ ഡാറ്റ ശേഖരിച്ചു കഴിഞ്ഞാൽ എത്രയും വേഗം അവർക്ക് മരുന്നും മറ്റ് സാധനങ്ങളും എത്തിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കും. അതിനെ അന്വേഷിച്ചപ്പോൾ ഡാറ്റ എങ്ങനെ പെട്ടെന്ന് കളക്ട് ചെയ്യാം അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ ഒരു കമ്പനിയുണ്ട്, ഇതുമായിട്ട് ധാരണയായാൽ നല്ലതായി എന്ന് തോന്നി. അവരുമായി ആശയവിനിമയം നടത്തുമ്പോഴാണ് ദാ കേരളത്തിലെ മുഴുവൻ ആളുകളുടെയും ഡാറ്റ വമ്പൻ കമ്പനിക്ക്, ബഹുരാഷ്ട്ര കുത്തക കമ്പനിക്ക് കൈമാറുന്നു. അതിലൂടെ കോടികളുടെ അഴിമതിയാണ് സർക്കാർ പ്ലാൻ ചെയ്യുന്നത് എന്ന് ആരോപണം വരുന്നു. അങ്ങനെ ചെറുതും വലുതുമായ നിരവധി ആരോപണ ആരോപണങ്ങൾ ഉന്നയിച്ച് പ്രതിപക്ഷം നാണം കെട്ടിരിക്കുകയാണ്. ഈ ഇലക്ഷൻ ഇങ്ങ് വന്നപ്പോൾ ആരോപണങ്ങളുടെ കുത്തൊഴുക്കുമാണ്. പിന്നെ ഇപ്പൊ പറയുന്ന കാര്യമല്ല, തൊട്ടടുത്ത അടുത്ത വാർത്താ സമ്മേളനത്തിൽ വി ഡി സതീശൻ പറയുന്നതെന്ന് സ്വയം നമുക്ക് ആശ്വസിക്കാം. കാരണം വി ഡി സതീശൻ പറയുന്നിടത്ത് നിൽക്കുകയില്ല. അതുകൊണ്ടാണല്ലോ സമുദായ നേതാക്കൾ വരെ എടുത്ത് താറ് ഉടുത്ത് കാണിക്കുന്നത്, ആരെ, വി ഡി സതീശനെ താറടിച്ച് കാണിക്കുന്നത്. ഏതായാലും പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ നുണയാണ്, പച്ചക്കള്ളമാണ് എന്ന് തെളിയിക്കുന്ന വസ്തുതകളാണ് പുറത്തു വരുന്നത്. അത് ഭരണപക്ഷത്തിന്റെ നേട്ടമാണ് എന്ന് പറയുകയല്ല, ഭരണപക്ഷം അത്രയും കരുതലോടുകൂടി ഇരിക്കണം. കാരണം നുണ ബോംബുകൾ ഇനിയും ഇഷ്ടം പോലെ പൊട്ടാൻ ഇരിക്കുന്നുണ്ടാകും. കുറച്ചുകൂടി കരുതൽ ഭരണപക്ഷത്തിനും വേണം. പ്രതിപക്ഷം ആരോപണം ഉന്നയിക്കുമ്പോൾ മുൻകാല പ്രതിപക്ഷ നേതാക്കളുടെ അവരുടെ ആത്മവിശ്വാസത്തെയും അവര് ചെയ്തു വച്ച നല്ല കാര്യങ്ങളുടെയും പിന്തുടർച്ചയാകണം. അല്ലാതെ ചുമ്മാ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്ന് പറയുന്നത് പോലെ, അല്ലെങ്കിൽ എന്താണ് കാള പെറ്റു കാള പെറ്റു പെറ്റ ഒന്ന് കേട്ട ഉടനെ കയറെടുത്ത് ഓടുന്ന അവസ്ഥയിലൊന്നും വി ഡി സതീശനൊന്നും അധപ്പതിച്ചു പോകരുത് എന്നാണ് നമ്മുടെ വാർത്ത പ്രേക്ഷകരുടെയും അഭിപ്രായമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.